ടാങ്കർ ലോറിയിലെ കുടിവെള്ളം പരിശോധിക്കാനുള്ള അധികാരം ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് ഇല്ലെന്ന് കോടതി വിധി. തിരുവനന്തപുരത്തെ ഫുഡ് സേഫ്റ്റി അപ്പലേറ്റ് ട്രിബ്യൂണലിന്റേതാണ് ഉത്തരവ്. പാക്കേജ് കുടിവെള്ളവും water വെൻഡിംഗ് മെഷീനിലൂടെ ശുചീകരിച്ച് നൽകുന്ന വെള്ളവും മാത്രമേ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിശോധിക്കാൻ കഴിയൂവെന്നാണ് വിധി. കിണർ വെള്ളം പരിശോധിക്കാൻ ഭക്ഷ്യസുരക്ഷാ നിയമം അനുവദിക്കുന്നില്ലെന്ന് ഉത്തരവിൽ വിശദീകരിക്കുന്നുണ്ട്. കുന്നത്തുനാട് സർക്കിൾ ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ നടപടിയാണ് അപ്പലേറ്റ് ട്രിബ്യൂണലിൽ ചോദ്യം ചെയ്തത്. കുടിവെള്ള വിതരണക്കാരന്റെ ടാങ്കർ പരിശോധനയ്ക്ക് വിധേയമാക്കുകയായിരുന്നു ഉദ്യോഗസ്ഥൻ. ആ ടാങ്കറിൽ നിന്നുള്ള 8 ലിറ്റർ വെള്ളം 4 കുപ്പികളിലാക്കി കാക്കനാട്ടെ റീജിയണൽ അനാലിറ്റിക്കൽ ലബോറട്ടറിയിൽ പരിശോധനയ്ക്ക് അയച്ചു. ഇതിൽ നിലവാരക്കുറവ് കണ്ടെത്തി. തുടർന്ന് അഡ്ജുഡിക്കേറ്റിംഗ് ഓഫീസർക്ക് റിപ്പോർട്ടും നൽകി. വാദം കേട്ട ശേഷം സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് 3 ലക്ഷം രൂപ പിഴ ചുമത്തി. ഇതിനെതിരെ അപ്പലേറ്റ് ട്രിബ്യൂണലിൽ അപ്പീൽ നൽകുകയായിരുന്നു. ഈ അപ്പീലിൽ നിർണായക ഉത്തരവാണ് അപ്പലേറ്റ് ട്രിബ്യൂണൽ പുറത്തിറക്കിയത്. ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം 2 വിഭാഗത്തിൽപ്പെടുന്ന കുടിവെള്ളം മാത്രമേ പരിശോധിക്കാൻ ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥന് അധികാരമുള്ളൂ. പാക്കേജ് കുടിവെള്ളവും water വെൻഡിംഗ് മെഷീനിലൂടെ ശുദ്ധീകരിച്ച് നൽകുന്ന കുടിവെള്ളവും പരിശോധിക്കാം. കേസിൽ കിണറിലെ വെള്ളമാണ് water ടാങ്കിൽ വിതരണത്തിന് ഉപയോഗിച്ചത്. അത് പരിശോധിക്കാനുള്ള അധികാരം ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥനില്ല. അതിന് നിയമത്തിന് പിൻബലമില്ല. വിധി വിശദീകരിക്കുന്നു. നിയമത്തിൽ ഉൾക്കൊള്ളാത്ത കാര്യങ്ങൾ ചെയ്താൽ അത് അസ്ഥിരപ്പെടുത്തണമെന്നാണ് സുപ്രീം കോടതി വിധി. കിണർ വെള്ളത്തിന്റെ നിലവാരത്തെ സംബന്ധിച്ച ഒരു കാര്യവും ഭക്ഷ്യസുരക്ഷാ നിയമത്തിൽ പറഞ്ഞിട്ടില്ലെന്നും അഡ്ജുഡിക്കേറ്റിംഗ് ഓഫീസറുടെ ഉത്തരവ് റദ്ദു ചെയ്തുകൊണ്ട് ഭക്ഷ്യസുരക്ഷാ അപ്പലേറ്റ് ട്രിബ്യൂണൽ ജഡ്ജി ജോസ് N Cyril വിശദീകരിച്ചു. കക്ഷിക്ക് വേണ്ടി അഭിഭാഷകരായ പ്രേംജിത്ത് നാഗേന്ദ്രനും S രഘുകുമാറുമാണ് ഹാജരായത്. ഹോട്ടലിൽ നിറച്ച മിനറൽ വാട്ടറിന് കുപ്പിയൊന്നിന് 13 രൂപ വിലയുണ്ട്. എന്നാൽ ഒരു ടാങ്കറിലെത്തുന്ന കുടിവെള്ളത്തിന് 1000 രൂപയേ ഉള്ളൂവെന്നും അപ്പലേറ്റ് ട്രിബ്യൂണലിന്റെ വിധിയിൽ പറയുന്നു. അതുകൊണ്ട് രണ്ടിനെയും രണ്ടായി കാണണമെന്ന തരത്തിലെ പരാമർശവും വിധിയിലുണ്ട്. തേലക്കാട്ട് water ട്രാൻസ്പോർട്ടിനെതിരെ ഭക്ഷ്യസുരക്ഷാ വകുപ്പെടുത്ത നടപടിയാണ് ഈ വിധിയിലൂടെ അസ്ഥിരമായത്. ഫലത്തിൽ ടാങ്കറിൽ വിതരണം ചെയ്യുന്ന കുടിവെള്ളം ആർക്കും പരിശോധിക്കാൻ കഴിയില്ലേ എന്ന ആശങ്കയാണ് ഈ വിധി ഉയർത്തുന്നത്. ടാങ്കറിലെ വെള്ളം നിലവാര പരിശോധനയ്ക്ക് വിധേയമാക്കാൻ കഴിയുന്ന തരത്തിൽ നിയമനിർമ്മാണം അനിവാര്യമാണെന്ന വാദവും ഈ വിധി ചർച്ചയാക്കുന്നുണ്ട്. എന്തായാലും കുന്നത്തുനാട് സർക്കിൾ ഫുഡ് സേഫ്റ്റി ഓഫീസറുടെ നടപടിയാണ് ഇത്തരത്തിൽ ട്രിബ്യൂണലിൽ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ടാങ്കർ പരിശോധനയ്ക്ക് വിധേയമാക്കുകയായിരുന്നു ഉദ്യോഗസ്ഥൻ. അതായത് ആ ടാങ്കറിൽ നിന്നുള്ള 8 ലിറ്റർ വെള്ളം 4 കുപ്പികളിലാക്കി പരിശോധനയ്ക്ക് അയച്ചു. ഇതിൽ നിലവാരക്കുറവ് കണ്ടെത്തുകയും ചെയ്തു. തുടർന്നാണ് ഇത്തരത്തിൽ റിപ്പോർട്ട് നൽകിയത്.